എത്രയോ വീട്ടമ്മമാര് ഞാൻ ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയാണ്.
കഴിക്കാനുള്ള സാഹചര്യമാണ്.
അവരൊരു പണിയില്ലാതെ ടി വിയും കണ്ട് ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കുക, സമയമില്ല സമയമില്ല എന്ന്. അത് വെറുതെയാണ്. വീട്ടിലെല്ലാ കാര്യങ്ങളും ഒരു വലിയ വീട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി വീട്ടിലെല്ലാ ഭർത്താവിൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി പോകേണ്ടടത്തേക്ക് പോകണം, കല്യാണങ്ങൾക്ക് പോകണം, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇത്രയും നന്നായി എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് പറ്റും.
ഓണക്കാലമായി അല്ലെ? നാടും നഗരവും ഒക്കെ അതിന്റെ ഒരു ഓട്ടപ്പാച്ചിലാണ്. ഓണത്തിന് അത്തം മുതൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് നമ്മുടെ പൂക്കൾ തന്നെയാണ്. ഇപ്പോ കാലം മാറി പൂവിടാൻ നമുക്ക് മാർക്കറ്റിൽ നിന്ന് പൂക്കൾ വാങ്ങിയേ തീരൂ എന്ന അവസ്ഥയായി. അപ്പോൾ ഈ ഒരു ഓണവിപണി ലക്ഷ്യമിട്ട് സജീവമായി പൂക്കൃഷി നടത്തുന്ന ഒരുപാട് കർഷകരുണ്ട്. പൂക്കൾ തേടിയുള്ള ഞങ്ങളുടെ അന്വേഷണം എത്തിച്ചേർന്നത് ഗുരുവായൂരിനടുത്തുള്ള കണ്ടാണശ്ശേരി എന്ന പ്രദേശത്താണ്. ഇവിടെ ഷീജ ഗുരുവായൂർ എന്ന ചേച്ചി സജീവമായി അവരുടെ കൃഷിയിടത്തിൽ പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നു. അതൊരു മനോഹരമായ കാഴ്ചയാണ്. ഒപ്പം വളരെയധികം പച്ചക്കറികൾ, നെല്ല് ഉൾപ്പെടെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത്തരം കാഴ്ചകളാണ് INDIANVARTHA കൃഷിയിടത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ ഷീജ ചേച്ചി. പത്ത് വർഷമായി ഷീജ ചേച്ചി ഷീജ ചേച്ചിയുടെ വീടിന് ചുറ്റും ഒപ്പം മറ്റൊരു പ്ലോട്ടിലും സജീവമായി കൃഷി ചെയ്തു വരികയാണ്. അതും ജൈവ രീതിയിൽ പച്ചക്കറികൾ, വൈവിധ്യമാർന്ന പച്ചക്കറികൾ. അപ്പൊ നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഈ നാട്ടിൽ വളരെ ഡിമാൻഡുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ, അല്ലെ?
അതെ,
വിഷരഹിതമായ പച്ചക്കറികൾ അടുക്കളകളിലേക്ക് എത്തിക്കുന്ന ചേച്ചി. നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
നമ്മൾ ശരിക്കും പൂക്കൾ തേടിയാണ് ഇവിടെ എത്തിയത്. വളരെ മനോഹരമായി നമ്മുടെ ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്ന, അല്ലെ, വിളവെടുക്കാറായി നിൽക്കുന്ന ഒരു കാഴ്ച.
അതെ, വിളവറ അടുത്ത
കുറച്ചേ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ എങ്കിൽ പോലും അല്ലെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഇലയും പൂവൊക്കെ കൂടി വളരെ മനോഹരമായിട്ടുണ്ട്. പറയൂ, എന്തൊക്കെയാണ് ഓണവിപണി, ഓണവിശേഷങ്ങൾ എന്തൊക്കെയാണ്, പൂക്കളെ പറ്റിയൊക്കെ പറയൂ.
പൂക്കളെ പറ്റി എല്ലാ വർഷവും ഇതുപോലെ പൂക്കൃഷി ചെയ്യാറുണ്ട്. അത് എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ അത്രയും മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ
പക്ഷെ കുറച്ചുകൂടി വൈഡായിട്ട് ചെയ്യാമായിരുന്നു. ഇപ്പം വെച്ചാൽ തോട്ടത്തിൽ തന്നെ പൂക്കൾ മൊത്തത്തിൽ നല്ല വിലയ്ക്ക് കച്ചവടമാക്കി.
അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ചേച്ചി നിൽക്കണേ, ഓണ സന്തോഷം.
അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ഓണം അടിച്ച് പൊളിക്കാനുള്ള പൈസ എന്നാലും പൂവിൽ നിന്ന് കിട്ടുന്നുള്ളത് ഷുവറാണ്.
അതെ,
പിന്നെ ഇതിനോട് ഇപ്പൊ പച്ചക്കറിക്ക് ഒരു മാറ്റു കൂട്ടാനും കൂടി ഈ പൂക്കള് ശരിക്കും ഒരു പൊന്നരഞ്ഞാണം ചാർത്തിയ പോലെ പച്ചക്കറികളുടെ ഇടയിലൂടെ ഈ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ അതൊരു അട്രാക്ഷനാണ്.
അതൊരു അട്രാക്ഷൻ ആണ്. ഇപ്പൊ കുട്ടികളൊക്കെ നല്ല സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കണ്ട് പഠിച്ച് ആസ്വദിച്ച് പോകുന്നുണ്ട്.
സ്കൂൾ കുട്ടികളെ അതെ അതെ പഠിച്ചിട്ട് പോകുന്നു.
ഇതിപ്പോ ഏത് സ്കൂളിലെ പിള്ളേരാ ഇപ്പൊ വന്നിരിക്കുന്നത്?
അതെ, ഇത് V R I M H S V R Appu master memorial higher secondary school വിദ്യാർത്ഥികളാണ് വന്നത്.
Aaha ആഹാ അവിടുത്തെ എൻ എസ് എസ് അല്ലെ, എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് ഇവിടെ വന്ന്.
ആ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് വന്നത്. ഒട്ടുമിക്ക സ്കൂളുകളിലെ കുട്ടികൾ പ്രിൻസിപ്പാളും ഒക്കെ ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. തോട്ടത്തിൽ കൃഷിയെക്കുറിച്ചൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. വരും തലമുറയ്ക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യം.
ഓക്കെ
ഒരു ഒരു ജനറേഷൻ ഒട്ടും കൃഷിയോട് ഒരു മതിപ്പില്ലാത്തൊരു ജനറേഷൻ ഉണ്ട് ഒരു കാലഘട്ടം.
ഓക്കെ
പക്ഷെ ഇന്ന് അതല്ല, എല്ലാം ഒരു മാറ്റി മറിഞ്ഞ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികളും കൃഷി രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു ഇതാണ് ഇനി ഭാവി.
ഓക്കെ
നമ്മൾക്കൊക്കെ വരാൻ പോകുന്ന തലമുറ ഇനി കൃഷിയിലേക്ക് എന്തായാലും വരുമെന്നുള്ളത് ഉറപ്പാണ്. എത്ര കുട്ടികളുണ്ട് ഇതിനകത്ത്? അവരൊന്ന് കൈപോയിക്കേ, എനിക്ക് അതാണ് ആദ്യം അറിയേണ്ടത്. കൃഷിയോട് അത്രമാത്രം, ജൈവ കൃഷിയോട്, നമ്മൾ കഴിക്കുന്ന ആഹാരം വിഷരഹിതമായ നല്ല പച്ചക്കറി കഴിക്കണം. അത് കഴിച്ച് നല്ല ഉന്മേഷത്തോടും ഉണർവോടും കൂടി നമുക്ക് ജീവിതം ആസ്വദിച്ച് ജീവിക്കാനും കഴിയണം എന്ന ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന എത്ര വിദ്യാർത്ഥികളുണ്ട് ഇതിനകത്ത്? ഒന്ന് കൈപ്പൊക്കിക്കേ. ആരുമില്ല. ധൈര്യമായിട്ട് പോക്കൂ. നിങ്ങൾ കൃഷിയെ കൃഷിയെ സ്നേഹിക്കുന്നവര്. വളരെ മോശം കേട്ടോ.
ഇനി ഉണ്ടായാ മതി.
അതെ, ഇത്ര നാളുണ്ടാവില്ല, പക്ഷെ
ഏ ഇത്ര നാളുണ്ടാവില്ല, ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം.
അതെ, ഇനി നമ്മളെ ശരിക്കും കർഷകരാണ് ശരിക്കും നമ്മുടെ ഒരു ഒരു രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിക്കും കർഷകരാണ്. ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് നല്ല ആഹാരം കഴിക്കണം. അപ്പൊ വിഷം അടിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ കഴിച്ചിട്ടാണ് പലർക്കും പല വലിയ മാരക അസുഖങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ? ഈ പച്ചക്കറികളൊക്കെ എന്തുമാത്രം വിഷമടിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിനകത്തുള്ള പച്ചക്കറികൾ പ്യൂവർ ഓർഗാനിക് സാധനങ്ങളാണത്. നിങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം, തോട്ടത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളാണ് ഇതിനകത്തുള്ളത്.
ചേച്ചി ശരിക്കും കൃഷി ചെയ്യുന്നതിനൊപ്പം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരെ അല്ലെ കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അതെ, കൊണ്ടുവരാനായിട്ട്. അതെ
ഓക്കെ, ഈ പൂക്കൃഷി ശരിക്കും ആദായകരമാണ് അല്ലെ, അതാണ് പറയാനുള്ളത്.
അതെ, ആദായകരമാണ്.
പക്ഷെ ചേച്ചി ഇപ്പോ കൃത്യമായി വിപണി കിട്ടിയില്ലെങ്കിലോ എന്നൊരു കൺഫ്യൂഷൻ കൊണ്ട് അധികം ഇടാതിരുന്നത്.
അതെ,
പക്ഷെ ശരിക്കും നല്ല ഡിമാൻഡ് ഉണ്ട്.
ഇടാതിരുന്നത്. അതെ.
പക്ഷെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വ്യാപകമായി പൂക്കൾ വരുമ്പോ എങ്ങനെയാണ് നമ്മുടെ പൂക്കൾക്ക് ഒരു ഡിമാൻഡ് വരുന്നത്?
ഉം.
എങ്ങനെ?
പക്ഷെ നമ്മുടെ പൂക്കള് അതിൽ നിന്നും ഒരുപാട് ഡിഫറൻ്റ് ആണ്.
ഓക്കെ,
ശരിക്കും പൂക്കള് ഈ പൂക്കൾ വെച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ, ആ രണ്ട് പൂക്കളും കണ്ടാൽ നമ്മുടെ ഈ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്ത പൂക്കളെ ആളുകൾ വാങ്ങിക്കും.
അതെ,
പ്രത്യേക മണം. ഇപ്പോഴത്തെ തോട്ടത്തിലൂടെ ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു സ്മെല്ല് തിരിച്ചറിയാനായിട്ട് കഴിയും.
ശരി. ശരിക്കും മറ്റേ പൂക്കൾക്കൊന്നും മണം ഫീൽ ചെയ്യില്ല, അപ്പൊ ശരിക്കും ഏയ് അത് ചെണ്ടുമല്ലിക്ക് മണമില്ലാത്തത് കൊണ്ടാന്ന് പറയും, പക്ഷെ നല്ലൊരു മണമുണ്ട്.
മണമില്ല, തീരാല്ലേ? അല്ലേ? അതെ അതെ അതെ. പിന്നെ ഇതിന് പെറ്റൽസ് പെറ്റൽസ് കൂടുതൽ ഇതിന് ഈ പൂക്കൾക്കുണ്ട് മറ്റേ മറ്റു പൂക്കളെ അപേക്ഷിച്ച്.
ഓക്കെ ഓക്കെ
അപ്പൊ എന്തായാലും വിപണിയിൽ നമ്മുടെ പൂ പൂവിനെ തന്നെയായിരിക്കും കൂടുതൽ ഇതുണ്ടാവുക.
ഓക്കെ ശരിക്കും ഇപ്പൊ ആളുകള് വിലയല്ല നോക്കണത്, അതിന്റെ ഗുണം അല്ലെ.
അതെ, ഗുണം ഇത്
ശരിക്കും നമ്മൾ വാങ്ങുന്ന പൂക്കളൊക്കെ വിശ്വസിച്ച് മണക്കാൻ ഭയക്കണം, കാരണം ഒരുപാട് പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യും.
വായിക്കണം. അതെ, ഒരുപാട് കെമിക്കൽ ആ
പക്ഷെ ഇതൊക്കെ നമുക്ക് മണക്കാം അല്ലെ, ധൈര്യമായിട്ട് മണക്കാം.
ധൈര്യമായിട്ട് മണക്കാം. ഞാൻ തന്നെ എൻ്റെ ബൈക്കിൽ പോയി എല്ലാ കുറേ ഡോക്ടേഴ്സാണ് അധികം എൻ്റെ കസ്റ്റമേഴ്സ്.
ഓക്കെ.
അവർക്ക് ഞാൻ തന്നെ കൊണ്ടു കൊടുക്കും. അത് നല്ല പച്ചക്കറി കൊണ്ട് അവർക്ക് കയ്യിൽ കൊടുക്കുമ്പോൾ എനിക്കുണ്ടാവണ ഒരു ആത്മസംതൃപ്തി അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല.
ഓ അതെ, അപ്പൊ വിളിച്ച് പറയും, വാട്സപ്പ് ഉണ്ട് അല്ലെ, വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാം.
അതെ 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 ഓരോ ഓരോന്ന് കട്ടുമ്പോ അതെ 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 അതെ.
വിളിച്ച് പറയും ചേച്ചി ഇത്ര വേണമെന്ന് പറയും. അപ്പൊ ചേച്ചി അത് കറക്റ്റ് ആയിട്ട് അപ്പൊ തന്നെ പൊട്ടിച്ച് ഫ്രഷ് ആയിട്ട് അവരുടെ അടുക്കളയിലേക്ക്.
ഇവിടെ ഞങ്ങൾക്കൊരു ഡോക്ടറുണ്ട്, സജീവൻ ഡോക്ടർ.
ശരിക്കും
ഡോക്ടർ പറയും തക്കാളി എത്ര ഉണ്ടെങ്കിലും കൊണ്ടുവരണം, വെറുതെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും.
ഓ
അപ്പൊ ആ വാക്കുകളൊക്കെ നമുക്ക് ശരിക്കും ഒരു പ്രചോദനമാണ് അങ്ങനെ പറയുമ്പോ.
ശരിക്കും അതൊരു ഭാഗ്യാട്ടോ, ഞങ്ങളൊക്കെ കുറച്ച് ദൂരെയായി പോയി, അല്ലെങ്കിൽ വന്ന് വാങ്ങിച്ചേനെ.
അതെ,
കാരണം ഇത്രയും ഫ്രഷ് ആയിട്ട് ജൈവ രീതി നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ പേടിയാണ്, എത്ര കഴുകിയാലും ടെൻഷനാണ്.
ഫ്രഷായിട്ട് പേടിയാണ്. അതെ,
പക്ഷെ ഇതൊക്കെ നമുക്ക് വിശ്വസിച്ച് പച്ചയിൽ തന്നെ കഴിക്കാം, അങ്ങനെ എടുത്ത് കഴിക്കാം അല്ലേ.
വിശ്വസിച്ച് കഴിക്കാം. അതെ, ഒരുപാട് അസുഖമുള്ള ആൾക്കാരുണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ. കീമോതെറാപ്പി ചെയ്തിട്ടും ക്രിയാറ്റിനുള്ള ആളുകൾക്ക് അവർക്കൊക്കെ ജൈവ പച്ചക്കറി തന്നെ വേണം. അപ്പൊ നമ്മൾക്കത് വിശ്വസിച്ച് നമ്മളെ ഇന്ന് അത് അവർ വാങ്ങിക്കുന്നത്.
ഓക്കെ
അപ്പൊ അതിനുള്ള ഒരു ആത്മാർത്ഥത നമ്മൾ എപ്പോഴും അതിൽ കാണിക്കണം.
ഓക്കെ. ഇപ്പൊ പത്ത് വർഷമായി അല്ലേ കൃഷി ചെയ്യുന്നു.
അതെ.
ഇപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ എന്തൊക്കെയാണ് നട്ടിരിക്കുന്നത്?
ഇപ്പോ എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
എല്ലാ പച്ചക്കറിയുണ്ട്, നെല്ല് വരെ അല്ലെ, കരകൃഷിയായിട്ട് നെല്ല് വരെ ഇവിടെ ഒരു സ്ഥലത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ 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 കരനെൽകൃഷി.
ഞാൻ ഇങ്ങനെ നമ്മുടെ വളപ്പിലൊക്കെ നെല്ലിട്ടുണ്ടാവോന്ന് ഞാൻ ആലോചിച്ചു, പക്ഷെ
അതെ അതെ. ഇനിയിപ്പോ ഒരു പ്ലോട്ടും കൂടി ജീരകശാല ചെയ്യാനായിട്ട് ഞങ്ങളെ കൃഷി ഓഫീസർ ദത്തൻ സാറ് ജീരകശാലയുടെ വിത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതിനെ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മാറ്റിയിട്ടിരിക്കുകയാണ്.
ഓക്കെ ആ ബിരിയാണി കഴിച്ചു.
നമുക്ക് ബിരിയാണി വെച്ച് കഴിക്കലോ.
അതെ, ഭയങ്കര വില ഇപ്പൊ ബിരിയാണി എനിക്ക് ജീരകശാലയ്ക്ക് ഒരു രക്ഷയില്ല, ഡബിൾ ആയി റേറ്റ്.
അതെ അതെ, കൃഷി ചെയ്തുണ്ടാക്കാൻ പോവാ.
അപ്പൊ ഇനി ചേച്ചി സ്വന്തമായി കൃഷി ചെയ്ത് ഇനി ബിരിയാണി ഉണ്ടാക്കി കഴിക്കാൻ പോവാ. ഡെയിലി ഒരു എത്ര കിലോ കൊടുക്കും നമ്മൾ മൊത്തത്തിൽ പച്ചക്കറി?
ഇപ്പൊ ചെയ്ത് ആ അങ്ങനെയൊക്കെ ചോദിച്ചാല് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ഓരോ ഇതിന് കിട്ടുന്ന വിളവിനനുസരിച്ചായിരിക്കും, ഓർഡർ അനുസരിച്ച്.
ഡിഫറെന്റ് ആയിരിക്കും അനുസരിച്ച്, പിന്നെ ഓർഡർ അനുസരിച്ച് ഫ്രഷ് ആയി പൊട്ടിച്ച് കൊടുക്കും
അപ്പോൾ കുക്കുംബറൊക്കെ ആണെന്ന് ഇപ്പൊ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു അഞ്ച് കിലോ വെച്ച് അങ്ങനെ.
കൊടുക്കും.
പിന്നെ എനിക്ക് കൂടുതൽ ഒരു രണ്ടേക്കർ സ്ഥലമൊക്കെ എടുത്ത് അവിടെ നല്ല പച്ചക്കറി ഒരു ഓർഗാനിക് ഫാം ചെയ്യണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഓ
പൈസ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ്.
പിന്നെ ചേച്ചി ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുക, അതാണ് മെയിൻ അല്ലേ.
അതെ അതെ അതെ,
ഈ പറഞ്ഞ തടം വെക്കാൻ മാത്രം ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുമെങ്കിലും ബാക്കിയെല്ലാം ഒറ്റയ്ക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഒരു എന്താ പറയാ ഓഫീസ് വർക്ക് പോലെ വന്ന് രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇതൊക്കെ ചെയ്ത്.
ആളുകളെ വിളിക്കാം. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് പോലെ. അല്ല, ഏർലി മോർണിംഗ് വീട്ടിലെല്ലാ പണികളും കഴിച്ചിട്ട് വേണം എനിക്കിവിടെ വരാനായിട്ട്.
ഓക്കെ
കാരണം അമ്മ കുറച്ച് ഓർമ്മക്കുറവുള്ള അമ്മ, ഒരുപാട് അസുഖങ്ങളായിരിക്കണം ഭർത്താവ്. അപ്പൊ ഇവരെ രണ്ടുപേരും നടുവിൽ ശരിക്കും ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് ഞാൻ ഇവിടുന്ന് ക്ഷീണിച്ച അവശയായിട്ടാവും വീട്ടിലെത്തുക. അന്നേരം നല്ല പാലൊക്കെ ഒഴിച്ചൊരു ചായ ആരെങ്കിലും കൊണ്ടുവന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ആരും തരാനില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി കുടിക്കണം. അതാണ്.
പക്ഷെ അതൊക്കെ ശരിയാവും ചേച്ചി. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു വന്നു ഇപ്പൊ പച്ചക്കറി അങ്ങനെ പറഞ്ഞു. ഇനി വീട്ടിലും കുറെ കൃഷിയുണ്ടല്ലേ?
വീട്ടിലുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ടെറസിലും ചെയ്യുന്നുണ്ട്.
ഫ്രൂട്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്നെ കൊണ്ട് പറ്റാണ്ട്
എങ്ങനെയാ ഈ കൃഷി ഒരു പാഷനായി? എങ്ങനെ കൃഷി ചെയ്യണം അല്ലെങ്കിൽ ഇതിലേക്ക് സജീവമായത് എങ്ങനെയാ?
അത് സജീവമായതെന്ന് വെച്ചാല് ഒരു ബ്ലഡിൽ നമ്മുടെ കൃഷിയുടെ ഒരു ഇതുണ്ട്. അച്ഛൻ, അമ്മ, അമ്മാവന്മാരൊക്കെ വാകയിലാണ് അമ്മാവന്മാരെ വീട്. അമ്മാവന്മാരൊക്കെ നല്ല കർഷകരാണ്, നെൽകൃഷി മറ്റെല്ലാ.
ഓക്കെ, അപ്പൊ അത് ബ്ലഡിലുണ്ട് ഓൾറെഡി.
പക്ഷെ ഇപ്പൊ ഏറ്റവും താഴെയുള്ള മാമൻ എന്റെ ഇൻസ്പിറേഷനിലാണ് ഇപ്പൊ പച്ചക്കറി തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ അങ്ങനെ അവര് കൃഷിയുടെ ഒരു ഇതിൽ ഞാൻ ജനിച്ച് വളർന്നുള്ളത് അത് കണ്ടിട്ട് കണ്ടു തന്നെയാണ്. അച്ഛനും അമ്മയൊക്കെ എന്നെ വളർത്തിക്കൊണ്ട് വന്നതും ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിലൂടെയാണ്, എന്നെ പഠിപ്പിച്ചതും ഒരു നിലയിൽ എത്തിച്ചുള്ളതും ഒക്കെ അവരുടെ ഈ കൃഷിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വരുമാനത്തിലൂടെയാണ്.
ഓക്കെ ഓക്കെ
പിന്നീട് പക്ഷെ ഞാനൊന്നും ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം വരയ്ക്കൊന്നും അത്ര വലിയൊരു താല്പര്യമൊന്നുമില്ല. പൂക്കളോട് വലിയ ഇഷ്ടമായിരുന്നു.
ഓക്കെ
പിന്നെ എന്ത് കണ്ടാലും കൊടുന്ന് നടും. പിന്നെ ആ ഭാഗത്തേക്കൊന്നും നോക്കാൻ സമയം കിട്ടാറില്ല. പക്ഷെ നമ്മളെ ജീവിതത്തിന്റെ ഓരോ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾക്ക് ഓരോന്നിനോടും ഓരോ ഒരു മനസ്സിനൊരു സന്തോഷം തോന്നും.
അതെ
അങ്ങനെ ഒരു പാഷനായിട്ട് തുടങ്ങിയതാണ് കൃഷി. ഇപ്പോൾ എൻ്റെ ഒരു വരുമാന മാർഗമാണ് പച്ചക്കറി.
അതെ. എന്തായാലും ഈ ഒരു വാക്കുകൾ എല്ലാവർക്കും മോട്ടിവേഷൻ ആവട്ടെ. ഈ ഒരു ഓണക്കാലത്ത് ഒരു പുതിയ സംസ്കാരം, കൃഷി എന്ന നമ്മുടെ പുതിയ സംസ്കാരം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ പഴയ സംസ്കാരത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാനുള്ള ഒരു പ്രോത്സാഹനമാവട്ടെ എല്ലാവർക്കും.
പഴയ സംസ്കാരം. അതെ
സജീവമായി എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യണം. നിങ്ങൾക്കുള്ള സ്ഥലത്ത് അല്ലെ പറ്റുന്നത് പോലെ ഒന്നെങ്കിൽ ഒന്ന് ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു മുളക് കിട്ടിയാൽ പോലും നമ്മുടെ ആവശ്യത്തിന് ഒരു രണ്ട് മുളകായില്ലേ?
അതെ, മുളക്, അതെ, എത്രയോ വിഷമടിച്ചിട്ട് മുളകൊക്കെ വരും തന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന്.
അതെ,
ഒരുപാട് ഒൻപത് പ്രാവശ്യം വിഷമടിക്കുന്ന പറയുന്നു മുളകിന്. അത്രയും വിഷമാണ് നമ്മൾ ഇവിടുന്ന് വില കുറവിന് കിട്ടുന്ന, വില കുറവ് എവിടെ കണ്ടോ അവിടെ വീഴുന്ന സ്വഭാവമാണ് മലയാളികളുടെ.
കഴിക്കുന്നത്.
അത് മാറ്റി നല്ല നിലവാരത്തിലേക്ക് എല്ലാവരും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഇത്തരം കർഷകരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് പ്രോത്സാഹിപ്പിക്കുക, ഒപ്പം നിങ്ങളും മോട്ടിവേറ്റഡ് ആവുക.
അതെ, അതെ,
എന്തായാലും ഈ ഒരു ഓണത്തിന് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു ചേച്ചിനെ തന്നെയാണ് നമുക്ക് കിട്ടിയത് നമ്മുടെ കൃഷിയിടത്തിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ. വളരെ സന്തോഷം ചേച്ചി.
thank you.
അതെ, ഈ ഒരു കൃഷിയിടം കാണാൻ കഴിഞ്ഞത്, മനോഹരമായി നിൽക്കുന്ന പൂക്കളൊക്കെ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ കാണിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷി കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.